ശുദ്ധിമതിയായ മാതാവിൻ്റെ ഓർമ്മയെ ആഘോഷിക്കുന്ന, അല്ലെങ്കിൽ വാങ്ങിപ്പിനെ ശുനോയോ വാങ്ങിപ്പിനെ അല്ലെങ്കിൽ മരണത്തെ നിദ്രയെ ഘോഷിക്കുന്ന സന്ദർഭമാണല്ലോ യഥാർത്ഥത്തിൽ ഇന്നും നാളെയും ആയിട്ടുള്ള നമ്മുടെ ഈ വിശുദ്ധ ആചരണത്തിലൂടെ നിർവഹിക്കുന്നത്. പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് പുതുതായിട്ട് എന്താണ് പറയേണ്ടതെന്ന് എനിക്കൊന്നും അറിഞ്ഞുകൂടാ. കാരണം എത്രയോ നാളുകളായി ഈ ധന്യവതിയെക്കുറിച്ച് സ്ത്രീകളിൽ ജനിച്ചവരിൽ ഏറ്റവും ഭാഗ്യവതിയെന്ന് ദൈവദൂതൻ വാഴ്ത്തിയ ഈ വനിതാരത്നത്തെ എങ്ങനെയാണ് വർണ്ണിക്കേണ്ടത്? യാക്കോബ് മൽപ്പാൻ തൻ്റെ ഒരു കീർത്തനത്തിൽ പാടുന്നുണ്ട്, കന്യേ തന്നോങ്കി നിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുവാനായിട്ട് നാവുകൾ ഏതുള്ളൂ എന്നുള്ളത്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. സ്ത്രീത്വത്തിൻ്റെ മഹത്വവും മാതൃത്വത്തിൻ്റെ സാർവലൗകികതയും എല്ലാം എടുത്തു കാട്ടിയ ഉത്തമ വനിത എന്ന് വേണമെങ്കിൽ നമുക്ക് മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുവാനായിട്ട് സാധിച്ചേക്കാം. മാതൃത്വത്തിൻ്റെ ഉത്തമ മാതൃക എന്ന് പറയുന്നത് എന്താണെന്നുള്ളതിന് വലിയ വ്യാഖ്യാനങ്ങളൊന്നും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മാതൃത്വം സഹിക്കേണ്ടിയിരിക്കുന്ന ഏറ്റവും വലിയ, അല്ലെങ്കിൽ മാതൃത്വത്തിൽ വിളങ്ങി കാണേണ്ടിയിരിക്കുന്ന ഏറ്റവും മഹനീയമായ ശ്രേഷ്ഠത എന്നെന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ എൻ്റെ ഉത്തരം സഹനം എന്നുള്ളതാണ്. മാതൃത്വത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത് സഹനമാണ്. ഒരു കുഞ്ഞ് പിറന്നു വീഴുന്ന നിമിഷം തൊട്ട്, അല്ലെങ്കിൽ ഗർഭവതിയായി കുഞ്ഞിനെ തൻ്റെ ഉദരത്തിൽ വഹിക്കുന്ന കാലം മുതൽ ഒരു സ്ത്രീ ഏതെല്ലാം തലങ്ങളിലുള്ള സഹനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് എല്ലാവർക്കും നിശ്ചയമുള്ള സംഗതിയാണ്. എന്നാൽ ഈ സഹനങ്ങളെയെല്ലാം കേവലം പൈതലിനെ വളർത്തിയെടുക്കുക എന്ന ഒരു ഉദ്ദേശത്തോട് തന്നെയല്ല കന്യകമറിയാം സ്വീകരിച്ചിരുന്നത് എന്നുള്ളതാണ് മാതാവിൻ്റെ ജീവിതത്തിൻ്റെ വലിയ രഹസ്യം. സഹനം എന്നതിന് സാധാരണഗതിയിൽ എല്ലാം സഹിക്കുവാനായിട്ടുള്ള ഒരു കഴിവെന്നോ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിലെങ്കിലും ബലഹീനതയെന്നോ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ നിവർത്തികേടെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ സഹനത്തിന് ആ തലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ചില ഉന്നത തലങ്ങളുണ്ടെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. സഹനം കഷ്ടതകളെ ഉൾക്കൊള്ളുവാനുള്ള കഴിവ് തന്നെയല്ല, മറിച്ച് സഹനം സകലത്തെയും സംഗ്രഹിക്കുവാനായിട്ടുള്ള ബോധ്യം കൂടെയാണ്. സംഗ്രഹിക്കുക അല്ലെങ്കിൽ കോംപ്രിഹെൻഡ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആശയങ്ങളൊക്കെ അതിനകത്തുണ്ട്. ദൈവശാസ്ത്രപരമായിട്ടും തത്വചിന്താപരമായിട്ടും ഒക്കെ ഈ കോംപ്രിഹെൻഷൻ എന്ന പദത്തിന് അർത്ഥവ്യാപ്തി ധാരാളമാണ്. ഞാൻ അങ്ങനെയുള്ള തലങ്ങളിലേക്കൊന്നും പോവുകയല്ല. സകലത്തെയും സംഗ്രഹിക്കുവാനായിട്ടുള്ള കഴിവ് അതീ സഹനമെന്ന കേവല ഒരു ക്വാളിറ്റിയിലൂടെ കിട്ടുന്നതല്ല, മറിച്ച് സഹനം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ സത്തയുടെ ക്വാളിറ്റി എന്നതിനേക്കാൾ അതിൻ്റെ ഭാവമായിട്ട്, നേച്ചറായിട്ട് മാറുന്ന അവസ്ഥയാണ്. ക്വാളിറ്റിയും നേച്ചറും തമ്മിൽ വ്യത്യാസമുണ്ട്. ക്വാളിറ്റി എന്ന് പറയുന്നത് ഗുണമെന്നാണ് നമ്മൾ സാധാരണ തർജ്ജമ ചെയ്യുന്നത്. ക്വാളിറ്റിയുടെ പ്രത്യേകത എന്താണ്? ക്വാളിറ്റീസിന് ഈ ഗ്രഡേഷനുണ്ട്, അത് ഇറങ്ങിയും കയറിയും നിൽക്കും. സാധാരണ നമ്മൾ അറിയുമല്ലോ, ആ കൊച്ച് നല്ല സൗന്ദര്യമുള്ള കുട്ടിയായിരുന്നു, ഇപ്പോൾ കണ്ടില്ലേ അതിൻ്റെ കോലം. സൗന്ദര്യം ഒരു ക്വാളിറ്റിയാണ്. എന്നാൽ ആ ക്വാളിറ്റി എന്നും ഒരുപോലെ നിൽക്കണമെന്നില്ല. ക്വാളിറ്റേറ്റീവ് എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ നിങ്ങൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ വ്യക്തിത്വത്തിൽ യഥാർത്ഥത്തിൽ വേണ്ടതെന്താണ്? ക്വാളിറ്റിയാണോ അതോ വ്യക്തിത്വത്തിൻ്റെ, നമ്മുടെ സത്തയുടെ, ഉണ്മയുടെ ഭാവമായിട്ട് മാറുന്ന നേച്ചർ, പ്രകൃതം, ഇതിലേതാണ് വേണ്ടിയിരിക്കുന്നത്? ക്വാളിറ്റിയാണെങ്കിൽ ഇന്നുള്ള ക്വാളിറ്റി നാളെ കാണണമെന്നില്ല, അല്ലെങ്കിൽ ഇന്നില്ലാത്ത ക്വാളിറ്റി അടുത്ത ദിവസം കണ്ടെന്നു വന്നേക്കാം. അപ്പോൾ ക്വാളിറ്റിയിൽ ഏറ്റക്കുറച്ചിലുകളുണ്ട്. എന്നാൽ ഭാവം ഉണ്മയുടെ ഭാവമായിട്ട് അത് നാച്ചുറൽ എസൻഷ്യൽ ബീയിങ് ആയിട്ട് മാറുന്ന നേരത്ത്, അല്ലെങ്കിൽ എസൻഷ്യൽ നേച്ചറാകുന്ന നേരത്ത് അത് അൺചേഞ്ചിങ് ആണ്. ഞാൻ കൊച്ചുദാഹരണം പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, തേൻ എന്താണെന്നറിയാത്തവരാരും ഇവിടെ ഇല്ല. തേൻ നമ്മൾ മോളെ ഒരു കുഞ്ഞ് മുട്ടുസൂചി കൊണ്ടെടുത്ത് നാക്കയിലിട്ട് തൊട്ടാലും മധുരമാണ്, അല്ലേ?
എന്നാൽ ഒരു മുട്ടുസൂചി കൊണ്ട് അല്പം തേൻ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയാൽ ആ വെള്ളത്തിന് മധുരമുണ്ടോ? ഇല്ല. വളരെ ചെറിയ രീതിയിൽ കണ്ടേക്കാം. എന്താ വ്യത്യാസം? ആ സ്വീറ്റ്നെസ് എന്ന് പറയുന്നത് തേനിൻ്റെ എസെൻഷ്യൽ നേച്ചറാണ്. എന്നാൽ തേൻ വെള്ളത്തിനോ അതിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. എത്ര തേൻ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുവോ അതനുസരിച്ച് എൻ്റെ ആ സ്വീറ്റ്നെസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. So essential nature is different from a quality. അതാണ് കന്യകയിൽ കാണുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠതയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ സഹനം ഒരു ക്വാളിറ്റി ആയിട്ടല്ല, മറിച്ച് തൻ്റെ എസെൻഷ്യൽ നേച്ചറായിട്ട് സ്വീകരിക്കാനായിട്ട് കന്യകയ്ക്ക്, മാതാവിന് സാധിച്ചു. അതുകൊണ്ടാണ് സുവിശേഷകർ ആവർത്തിച്ചെഴുതുന്നുണ്ട്, അവൾ സകലതും മനസ്സിൽ സംഗ്രഹിച്ചിരുന്നു. എല്ലാം അങ്ങ് ഉൾക്കൊണ്ടു മിണ്ടാതിരുന്നു എന്നുള്ളതല്ല. സഹനം നിശബ്ദതയല്ല. സഹനം എല്ലാം സഹിച്ചുകൊണ്ടിരിക്കുന്ന ബലഹീനതയല്ല. മറിച്ച് സഹനമെന്ന് പറയുന്നത് വേണ്ടതിനെ ഉൾക്കൊണ്ട് അതിനെ തൻ്റെ ഭാവമാക്കുവാനായിട്ട് കഴിയുന്നു എന്നതാണ്. അങ്ങനെ ഈ കന്യക അല്ലെങ്കിൽ ഈ ശിശുവിനെ പ്രസവിക്കുന്നതിന് മുമ്പ് തൊട്ട് കാൽവറിയിലെ ക്രൂശ് വരെ യഥാർത്ഥത്തിൽ ഈ കന്യക തൻ്റെ സഹനത്തിൻ്റെ ശക്തി കൂട്ടിക്കൊണ്ടിരുന്നു. അല്ലെങ്കിൽ സഹനമെന്ന ആ എസെൻഷ്യൽ നേച്ചർ അത് കൈവിടാതെ സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കാൽവറി കുന്നിലേക്ക് തൻ്റെ ഏകജാതൻ ഈ ക്രൂശ് വഹിച്ചു പോകുന്ന നേരത്ത് വേദനയും ദുഃഖവുമുണ്ടെങ്കിലും അത് കണ്ടുകൊണ്ട് പിറകെ ചെല്ലുവാനായിട്ട് ഈ അമ്മയ്ക്ക് കഴിയുന്നത്. അതുകൊണ്ടാണ് കാൽവറി മുകളിൽ തൻ്റെ ഏകജാതൻ വേദനയേറ്റ് കിടക്കുന്ന നേരത്ത് ആ കുരിശിൻ്റെ ചുവട്ടിൽ കഴിയുവാനായിട്ട് ആ അമ്മയ്ക്ക് സാധിക്കുന്നത്. എന്തുകൊണ്ടാണ്? വേദന സഹിക്കുവാനുള്ള സഹനം അധികമായതുകൊണ്ടല്ല, മറിച്ച് സഹനമെന്ന് പറയുന്നതിനെ ഒരു ക്വാളിറ്റി എന്നതിൽ നിന്ന് തൻ്റെ എസെൻഷ്യൽ നേച്ചറാക്കി മാറ്റുവാൻ, തൻ്റെ ഉണ്മയുടെ ഭാവമാക്കുവാനായിട്ട് മറിയയ്ക്ക് സാധിച്ചു എന്നതാണ്. ഞാൻ എന്തിനാണ് ഇങ്ങനെയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ആഗ്രഹിച്ചതെന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏതെല്ലാം നിലകളിലുള്ള നിന്ദകൾ, ആക്ഷേപങ്ങളൊക്കെ എല്ലാ ആളുകളും, ഒട്ടുമിക്ക ആളുകൾക്കും, പ്രത്യേകിച്ച് ഈ ആത്മീയ മേഖലയിലുള്ള ആളുകൾക്കൊക്കെ ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് അറിയാം. ഇങ്ങനെയുള്ള ആക്ഷേപവും പരിഹാസവും കേൾക്കേണ്ടി വരുന്ന നേരത്ത് അസഹിഷ്ണുത കൂടി വരികയാണ് ഇന്ന് ഈ സമൂഹത്തിൽ കാണുന്നത്. ഇങ്ങനെ അസഹിഷ്ണുത കൂടുന്നതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? എന്താണ്? സമൂഹത്തിൻ്റെ സ്വസ്ഥത കെടുകയാണ്. എന്നെ ആരെങ്കിലും വിമർശിക്കുന്നത് എനിക്ക് സഹിക്കാതെ വരുന്നു, ഞാൻ റിയാക്ട് ചെയ്യുന്നു, അത് ആളുകളിൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. എന്നാൽ ഒരു ക്രൈസ്തവന്, ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ടിയിരിക്കുന്നത് എന്താണ്? എത്ര നിന്ദയും എത്ര പരിഹാസവും സഹിച്ചാലും ശരി, അതിനെയെല്ലാം തൻ്റെ സഹനമായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള നിന്ദയും പരിഹാസവും ആക്ഷേപങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞാൽ അതിനെ ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുന്ന നിലയിലേക്ക് തൻ്റെ എസൻഷ്യൽ നേച്ചറിൽ വ്യത്യാസം വരുത്തുക എന്നതാണ്. അങ്ങനെ നമുക്ക് സമൂഹത്തിൽ മാതൃകയാകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ഭവനത്തിലാണെങ്കിലും ശരി, ഓഫീസിലാണെങ്കിലും ശരി, പള്ളിയിലാണെങ്കിലും ശരി, ഭദ്രാസനത്തിലാണെങ്കിലും ശരി, എല്ലാ തലങ്ങളിലും കാണുന്നത് എന്താണ്? കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്തു എന്ന് കേട്ട് കഴിയുമ്പോൾ അതേക്കുറിച്ച് വല്ലാതെ അങ്ങ് വേദനിച്ച് ലോകം ആകാശം ഇങ്ങോട്ട് താഴേക്ക് വരുന്നു എന്ന നിലയിൽ നമ്മളൊക്കെ ആശങ്കപ്പെടുന്ന, അല്ലെങ്കിൽ സർവസ്വവും ഇടിഞ്ഞു പോകുന്നു എന്ന തെറ്റിദ്ധാരണയാണ്. അതല്ല നമുക്ക് വേണ്ടിയിരിക്കുന്നത്. മറിച്ച് സഹനം അതൊരു ക്വാളിറ്റിയല്ല, സഹനം എസെൻഷ്യൽ നേച്ചറാണ് എന്ന തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടിയിരിക്കുന്നത്. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്, ഈ പൗരോഹിത്യ നൽവരം എന്ന് പറഞ്ഞാൽ എന്താണ്? കൗദാശികമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന നേരത്ത് അതിലൂടെ പ്രസരിക്കുന്ന, പ്രവഹിക്കുന്ന ദൈവീക ഊർജത്തെ ദാനം ചെയ്യുന്ന കഴിവ് തന്നെയാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ട് കൗദാശികപരമായ നൽവരങ്ങൾ കിട്ടുന്നുണ്ട്. എന്നാൽ പൗരോഹിത്യ നൽവരം സ്വീകരിക്കുന്ന നേരത്ത് ലഭിക്കുന്ന അനേക നൽവരങ്ങളിൽ ഒന്നാണ് സഹനം. ഇന്ന് ഞാൻ ഉൾപ്പെടുന്ന വൈദിക ഗണത്തിന് ഇല്ലാതെ പോകുന്നതും ഇത് തന്നെയാണ്. സഹിക്കുവാനായിട്ടോ വിമർശനങ്ങളെ ഉൾക്കൊള്ളുവാനായിട്ടോ കഴിയാതെ പല സന്ദർഭങ്ങളിൽ അതിനെതിരായിട്ട് റിയാക്ട് ചെയ്യുകയാണ്. എന്തുകൊണ്ട്? നൽവരങ്ങളിൽ സഹനമെന്ന നൽവരത്തെ തിരിച്ചറിയാനോ തിരിച്ചറിയുന്ന ഈ നൽവരത്തെ തൻ്റെ എസെൻഷ്യൽ നേച്ചറാക്കുവാനായിട്ടോ സാധിക്കാതെ പോകുന്നു എന്നതാണ്. അതുകൊണ്ട് കൗദാശികമായിരിക്കുന്ന അനുഗ്രഹങ്ങളെ ദാനം ചെയ്യുവാനുള്ള കൃപകൾ നേടുക എന്ന് തന്നെയല്ല, മറിച്ച് സകലതും സംഗ്രഹിക്കുവാനായിട്ടുള്ള, ആ സംഗ്രഹത്തിലൂടെ അതിനെ എസെൻഷ്യൽ നേച്ചറാക്കുവാനായിട്ടുള്ള ശ്രദ്ധ ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നതാണ്. ശ്രദ്ധ എന്ന വാക്ക് സാധാരണ നമ്മൾ കേൾക്കുന്നതാണ്. മലയാളത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ലിസൺ ചെയ്യുക, ലിസണിങ്, ലിസൺ. എന്നാൽ ശ്രദ്ധ സംസ്കൃതം പഠിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ അറിയാം, യഥാർത്ഥത്തിൽ സംസ്കൃത വാക്കാണ്. ഈ ശ്രദ്ധ എന്ന വാക്കിൻ്റെ അർത്ഥം പ്യൂരിറ്റി ഓഫ് മൈൻഡ് എന്നാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടെ വിശാലമായി പറഞ്ഞാൽ ഇന്ദ്രിയ ശുദ്ധി എന്നാണ്. ഇന്ദ്രിയങ്ങളുടെ ശുദ്ധിയാണ് യഥാർത്ഥത്തിൽ ശ്രദ്ധ. അതുകൊണ്ട് ഈ ഭാരതീയ ചിന്തയിലൊക്കെ ശ്രദ്ധ എന്ന പദം പല സന്ദർഭങ്ങളിലും ഉപയോഗിക്കുന്നത് ഈ ഒരു അർത്ഥത്തിലാണ്. ഇന്ദ്രിയ ശുദ്ധി, അത് വാക്കിലാവാം, ശ്രവണത്തിലാവാം, സ്പർശനത്തിലാവാം, അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളിലും ശുദ്ധി നിലനിർത്താൻ സാധിക്കുന്ന അനുഭവത്തെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. വളരെ ശ്രദ്ധയോടെ എന്ന് സാധാരണ പറയാറുണ്ട്. അത് വളരെ അലേർട്ടായിട്ട് വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് കേൾക്കണമെന്നുള്ള ഒരു ധാരണയിൽ തന്നെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറിച്ച് കേൾക്കുന്നതിനെ, സ്പർശിക്കുന്നതിനെ, കാണുന്നതിനെ, അങ്ങനെ ഇന്ദ്രിയ അനുഭവങ്ങൾ കൊണ്ട് ആർജിച്ചെടുക്കുന്നതിനെ ശുദ്ധിയായി കൈകാര്യം ചെയ്യുവാനുള്ള കഴിവാണ്. അതുകൊണ്ട് ശ്രദ്ധയ്ക്ക് ഒരു നല്ല അർത്ഥം കൊടുക്കണമെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്ദ്രിയശുദ്ധി എന്നതാണ്. ഈ ഇന്ദ്രിയശുദ്ധി ഇല്ലാതെ പോകുന്ന നേരത്താണ് സഹനം നമുക്കില്ലാതെ പോകുന്നത്. സഹനമില്ലാതെ പോകുമ്പോഴോ സംഗ്രഹിക്കുവാനുള്ള കഴിവില്ലാതെ പോകുന്നു. അതുകൊണ്ട് കൊച്ചു കൊച്ചു പ്രയാസങ്ങളോ വിമർശനങ്ങളോ കേൾക്കുന്ന നേരത്ത് നമ്മുടെ ഹൃദയത്തിൻ്റെ സമാധാനത്തെ നമ്മൾ തന്നെ കെടുത്തിക്കളയുകയാണ്. കന്യകയുടെ പ്രത്യേകത എന്താണ്? അവളൊരിക്കലും ഒരിക്കലും തൻ്റെ ഹൃദയ സമാധാനം കെടുത്തിയിരുന്നില്ല, ഇല്ലാതാക്കിയിരുന്നില്ല എന്നുള്ളതാണ്. അവിടാണ് ആധുനിക മനുഷ്യൻ അല്ലെങ്കിൽ ആത്മീകരെന്ന് വിശേഷിപ്പിക്കുന്ന നമ്മളൊക്കെ ഏറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. ആരെല്ലാം നമ്മുടെ ഹൃദയ സമാധാനത്തെ കെടുത്തിക്കളയുന്നു. അതുകൊണ്ട് ഓരോരുത്തരും നിശ്ചയിക്കേണ്ട ഒരു സംഗതിയുണ്ട്, മറ്റൊരാൾ എൻ്റെ ഹൃദയത്തിൻ്റെ സമാധാനം കെടുത്തുവാനായിട്ട്, ഇല്ലാതാക്കുവാനായിട്ട് ഞാൻ അനുവദിക്കുകയില്ല. അതാണ് യഥാർത്ഥത്തിൽ സഹനം. വേറൊരാൾ എൻ്റെ ഹൃദയത്തിൻ്റെ സ്വസ്ഥതയെ ഇല്ലാതാക്കുവാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന നിലയിൽ ഹൃദയത്തിൻ്റെ ഏകാഗ്രതയെ ഇന്ദ്രിയ ശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കുന്ന നേരത്താണ് നമുക്ക് സഹനം എന്ന പദത്തിൻ്റെ ആഴം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇത് കന്യകയിൽ ആദിയോടന്തം കണ്ട ഒരു വസ്തുതയാണ്. നമ്മൾ ദുഃഖവെള്ളിയാഴ്ച മൂന്നാം മണിയുടെ പ്രദക്ഷിണത്തിൽ എൻ്റെ മകനെ ഇവ നിന്നെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രാവിനെ പോലെ കുറുകി കരയുവാൻ തുടങ്ങി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് ശരിയാണ്. എന്നാൽ കന്യക തൻ്റെ ഹൃദയത്തിൻ്റെ സമാധാനത്തെ ഒരിക്കലും ഇല്ലാതാക്കിയിരുന്നില്ല. അതുകൊണ്ടാണ് അവളിലെ രണ്ടാമത്തെ ശ്രേഷ്ഠത മാതൃത്വത്തിൻ്റെ സാർവലൗകികതയിലേക്ക് പ്രവേശിക്കാനായിട്ട് മാതാവിന് സാധിച്ചു, കന്യകയ്ക്ക് സാധിച്ചു. യൂണിവേഴ്സൽ നേച്ചർ ഓഫ് മദർഹുഡ് അത് കന്യകയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അതെവിടെയാണ്? അത് ക്രൂശിൻ്റെ ചുവട്ടിലാണ്. കാൽവറിയിലെ ക്രൂശിൻ്റെ ചുവട്ടിലാണ് അങ്ങനെ ഒരു ചിത്രം കാണുന്നത്. ഇത് നേരത്താണ് ഈ ക്രൂശിൽ കിടക്കുന്ന മകനെ കണ്ട് ആ ക്രൂശിൻ ചുവട്ടിൽ ഹൃദയഭാരത്തോടെ ഇരിക്കുന്ന നേരത്ത് താഴേക്ക് നോക്കുന്ന ആ മകൻ കാണുന്നത് തൻ്റെ അമ്മയാണ്. ആ നേരത്ത് തന്നെ പറയുകയാണ്, അമ്മേ നിൻ്റെ മകനിതാ, യോഹന്നാനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട്. അവിടെ എഴുതിയിരിക്കുന്ന അന്ന് മുതൽ യോഹന്നാനോട് പറയുകയാണ്, നിന്റെ അമ്മ ഇതാ. എഴുതിയിരിക്കുന്നത് അന്ന് മുതൽ അവൻ അവളെ തൻ്റെ ഭവനത്തിൽ ചേർത്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? കേവലം ദൈവപുത്രൻ്റെ മാതാവ് എന്ന സ്ഥാനത്ത് നിന്ന് മാതൃത്വത്തിൻ്റെ സാർവലൗകിക ഭാവത്തിലേക്ക് കയറുവാനും ഉയരുവാനായിട്ട് കന്യകയ്ക്ക് കഴിഞ്ഞു എന്നതാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ കന്യക സർവലോകത്തിൻ്റെയും മാതാവായി തീർന്നു. മാതൃത്വത്തിന് ഒരു യൂണിവേഴ്സൽ നേച്ചർ നൽകാനായിട്ട് സാധിച്ചു എന്നതാണ്. ഇതൊരു നിസ്സാര കാര്യമല്ല. അത് സാധിക്കും, നമുക്കൊക്കെ സാധിക്കേണ്ടതാണ്. അത് സ്ത്രീകൾക്ക് തന്നെയല്ല, മറിച്ച് പുരുഷന്മാർക്കും അച്ഛനും മെത്രാനും എല്ലാം സാധിക്കുന്ന കാര്യമാണ്. Provided that should be taken place the bottom of the cross. കുരിശിൻ്റെ ചുവട്ടിലായിരിക്കണം അത് നടക്കേണ്ടത്. ഈ സാർവലൗകികതയിലേക്ക്, യൂണിവേഴ്സൽ നേച്ചറിലേക്ക് വ്യക്തിത്വം ഉയരണമെങ്കിൽ അക്ഷരാർത്ഥത്തിൽ കുരിശിൻ്റെ ചുവട്ടിൽ അങ്ങനെയുള്ള ബന്ധങ്ങൾ ഉടലെടുത്തെങ്കിലേ സാധിക്കുകയുള്ളൂ. അതാണ് കാൽവറിയിൽ കണ്ടത്. ആ ക്രൂശിൻ്റെ ചുവട്ടിൽ തൻ്റെ മാതാവിനെ കണ്ട പുത്രൻ ആ മാതൃത്വത്തിന് കേവലം ദൈവപുത്രൻ്റെ മാതാവ് എന്ന തലത്തിൽ നിന്ന് ഒരു സാർവലൗകികമായ ഭാവം നൽകാനായിട്ട് ശ്രദ്ധിച്ചു എന്നതാണ്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് വളരെയേറെ റെലവൻ്റ് ആയിരിക്കുന്ന സംഗതികളാണ്. കാരണം മനുഷ്യൻ ദിനംതോറും ദിവസങ്ങൾ കഴിയുന്തോറും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മികവിലൂടെ അനേക കാര്യങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എത്തിച്ചേർന്നിരിക്കുന്നത് എത്ര വലിയ ലോകത്തോട്ടാണ്. ഈ റോബോട്ട്സും അതുപോലെ ഹ്യൂമനോയിഡ്സും ഒക്കെ നാളെ ഏത് ലെവലിലേക്ക് എത്തുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അത്രമാത്രം ജൈവമല്ലാത്ത ജീവികളെ കൊണ്ട് ലോകം നിറയാൻ പോകുന്ന നേരത്ത് യഥാർത്ഥത്തിൽ മനുഷ്യത്വം തിരികെ കിട്ടേണ്ടത്, ലഭിക്കേണ്ടത് ഈ സഹനമെന്ന എസെൻഷ്യൽ നേച്ചറിലൂടെയും മാതൃത്വത്തിൻ്റെ സാർവലൗകിക ഭാവത്തെ ഉൾക്കൊണ്ടുമാണ്. ആ നേരത്താണ് അന്യനായൊരുവൻ എനിക്ക് പുത്രനാകുന്നത്, അന്യനായ ഒരുവൾ എനിക്ക് പുത്രിയാകുന്നത്, അന്യയായ ഒരുവൾ എനിക്ക് അമ്മയാകുന്നത്. അത് ഈ കാൽവറിയുടെ ചുവട്ടിലെ ബന്ധത്തിലൂടെയാണ്. അങ്ങനെയുള്ളൊരു ലോകത്തിലേക്കാണ് ഇനി നമുക്ക് നീങ്ങേണ്ടിയിരിക്കുന്നത്. അല്ലെങ്കിലോ മാതൃത്വത്തിൻ്റെ അർത്ഥം ഇല്ലാതാകും. മാതൃത്വം മാതാവില്ലാതെയും ജനനം സാധ്യമാകുന്നൊരു കാലഘട്ടം, പിതാവില്ലാതെയും ജനനം സാധ്യമാകുന്ന ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ മാതൃത്വത്തിൻ്റെ ഈ ശ്രേഷ്ഠ ഗുണങ്ങളല്ല, മറിച്ച് ശ്രേഷ്ഠതകളെ തങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഭാവങ്ങളാക്കാൻ, എസൻഷ്യൽ നേച്ചറാക്കുവാനായിട്ട് സാധിക്കുകയാണ് വേണ്ടത്. അങ്ങനെ കന്യകമറിയാമിന് ഈ കാലിക സമൂഹത്തിൽ പ്രസക്തിയുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. സർവശക്തൻ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.